فسر سرى في الكائنات معمما وبالعز والتمجيد كان مخصصا. هو الشمس إلا أنه عم نوره، هو الغيث إلا أنه الدهر قلصا. عليه صلاة الله ثم سلامه صلاة ترقينا إلى ما تخصصا. غرامي وشوقي للنبي الذي محل نصيحاته والحب في ذاته فرل. حبيبي حبيب الله طه محمد وذاك دواء القلب إن ضاق أو مرض. محبته قوت القلوب وراحة من الهم والأحزان والحب محترم. ألا يا رسول الله وجهت وجهتي إليك فكن للدهر إن عارض عرض. فلا عدة في النائبات سواكم لذا العبد والمطلوب ذاتك والغرض. فما لي إلا أحمد وصحابه وذاك كنز لا يزال ويفترض. أبو بكر العالي الإمام وسيدي أبو حفص الفاروق للدين قد نهض. وعثمان ذو النورين والليث سيدي أبو حسن من حبه الدهر يفترض. عليه صلاة الله ثم سلامه بها اعتلي فوق الحجيج ومن عرض. عليه صلاة الله ثم سلامه بها نسيما أحمد قد روحل. عليه مع الآل الكرام وصحبه ومن أمسكوا دين النبي ومن قبل. മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മാഹിൽ കുഫിരി കുഫറിനെ എല്ലാം അടിച്ചു നുടച്ച് നീക്കം ചെയ്ത വ്യക്തിയാണ്. ബിൽ ഹദി അള്ളാഹു പുണ്യ നബിക്ക് തന്ന ഇസ്ലാം എന്ന മഹാസത്യത്തെയും കൊണ്ട് മുഖ്ലിസൻ ആത്മാർത്ഥമായ നിലയിൽ മുഹമ്മദ്, അതായത് കുഫറിനെ തോൽക്കാനുള്ള സാഹചര്യങ്ങളെ ഉണ്ടാക്കി കൊടുത്തു. കുഫറിനെ തോൽക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി ഉമ്മത്തിനെ ഏൽപ്പിച്ചു. ലോകാവസാനം വരെയുള്ള കുഫറിനെ നീക്കം ചെയ്ത പിന്നെ നമുക്കെന്താ പണി? നബി കൂട്ടെഴുതി കൊടുക്കണ്ടേ ഉള്ളൂ. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയായാൽ കുഫറിനെ പിന്നെ ജയിക്കാൻ കഴിയൂല. അത് നമ്മൾ മറന്നപ്പോൾ ആര് ജയിച്ചു? സിദ്ദീഖുൽ അക്ബറിന്റെ കാലത്ത് കുഫർ ജയിച്ചില്ല. കാരണം നബിയുടെ കൂട്ടാണ് ആരുപയോഗിച്ച്? സിദ്ദീഖ്. ആ തന്നെ ആ കൂട്ടന്നെ ഉമർ ബിൻ ഖത്താബ് ഉപയോഗിച്ച്, ആ കൂട്ടന്നെ അലി ബിൻ അബി താലിബ് ഉപയോഗിച്ച്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ, മുആവിയത്ത് ബിൻ അബി സുഫിയാനൊക്കെ അതേ കൂട്ടുപയോഗിച്ചു. അവരെ കാലത്ത് കുഫർ തോറ്റ് തോറ്റ് പോയി. പിൽക്കാലഘട്ടക്കാർ ആ കൂട്ടം ഒഴിവാക്കിയിട്ട് ഓൽക്ക് തോന്നിയ മാതിരി കൂട്ട് കൂട്ടിയാൽ തോറ്റുമല്ലോ, പിന്നെ അത് ബിരിയാണി ആവില്ല. എന്നാ നെയ്ച്ചോറുമെന്ന് വിട്ടുകയും ചെയ്ത് ബിരിയാണി വിട്ട് ആയതുമില്ല. തൊള്ളി കൂടി തിന്നാൻ പറ്റൂല. ചിലത് കറുകപ്പട്ട ചൊയക്കും, ചിലത് ഏലക്കായ് ചൊയക്കും, എന്താ ചൊയാൻ തന്നെ അറിയാത്ത പോലെ അങ്ങനെ ഉണ്ടാവും. ഏതാ ചോയെന്ന് അറിയില്ല, അങ്ങനെ ഉണ്ടാവും. അതേസമയത്ത് ഓൻ വെച്ച കൂട്ടാണെങ്കിലോ ലോകാവസാനമുള്ളവർക്ക് വരെയുള്ളവർക്ക് അക്കൂട്ട് നോക്കിയാൽ മതി. അങ്ങനെ ആയ ലോകാവസാനം വരെയുള്ളവർക്ക് ബിരിയാണി. അപ്പോൾ ബിരിയാണീൻ്റെ അടിത്തറട്ടത് ഓൻ തന്നെ എന്നതുപോലെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ കുഫർ പരാജയപ്പെടാനുള്ള എല്ലാം നബി ഇവിടെ എഴുതി ക്ലിയർ ആക്കിയിട്ടുണ്ട്, അത് പഠിപ്പിച്ചിട്ടുണ്ട്. ആ കൂട്ടെന്നെ പരീ പരീക്ഷിച്ചവർ മുഴുവനും വിജയിച്ചിട്ടും ഉണ്ട്. അതാണ് സിദ്ദീഖ്, അതാണ് ഫാറൂഖ്, അതാണ് ഉസ്മാൻ, അതാണ് അലി ഇബ്നു അബി താലിബ്. സാധുവായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ്റെ കാലത്ത് യൂറോപ്പിലെ ജനങ്ങൾ മുസ്ലിങ്ങൾ ജയിക്കണം, യൂറോപ്പിൽ ജയിക്കുക ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ഇത് എന്തുകൊണ്ടാണ് ഉസ്മാൻ ഉസ്മാനാണ് പച്ച സാധുവാണ്. ഈ പച്ച സാധു പോലും ബില്ലാളി വീരൻ്റെ സ്ഥാനത്ത് നിൽക്കാനുള്ള കാരണം എന്താണ്? അവരുപയോഗിച്ച കൂട്ട് ആരുടേതാണ്? ലോകം കണ്ട ധീരനായ മുഹമ്മദ് മുസ്തഫാൻ്റെ കൂട്ടാണ്. അപ്പം ഏത് വില്ലാളി വീരനും ഏത് വില്ലാളി വീരൻ്റെ മുന്നിലും ഏത് സാധുവിനും ഈ കൂട്ടുപയോഗിച്ച് ജയിക്കാം. ലോകം കണ്ട സാധുവാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ആ ഉസ്മാനാണ് യൂറോപ്പിനെ ജയിച്ചത്. എന്തുകൊണ്ട് അവരുപയോഗിച്ചത് ആരുടെ രേഖയാണ്? റസൂലുള്ളാഹിന്റെ രേഖയാണ്. അതാണ് മുഹമ്മദ് മാഹിൽ കുഫ്രി, എല്ലാ കുഫ്രി ഈ ഹബീബ റസൂലുള്ളാഹിക്ക് അല്ലാഹു നൽകിയ നേർമാർഗം കൊണ്ട് ആ നേർമാർഗം റസൂലുള്ള ഈ ഉമ്മത്തിന് സമർപ്പിച്ചു. ഇന്നും ജയിക്കും ആ നേർമാർഗം നമ്മൾ. പക്ഷെ ആ നേർമാർഗം ഇപ്പം നമുക്ക് വെക്കാൻ പറ്റൂല. കാരണം നമ്മൾ നമ്മളെ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? നമ്മൾ നമുക്കെതിരെ ചെയ്തോളാം എന്ന് നമ്മൾ നമ്മൾ ശത്രുക്കൾക്ക് കരാർ എഴുതി കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ടിപ്പോൾ നമുക്ക് ഈ കുഫറിനൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാനില്ല. ഒരു ഇട്ടാവട്ടത്തിലുള്ള ഗസയിലെ ആളുകളെ രക്ഷപ്പെടുത്താൻ കോടാന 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 കോടി മുസ്ലിങ്ങൾക്കും അവരുടെ കയ്യിലുള്ള ലോകത്ത് ആരെക്കാളും സമ്പത്തുള്ള ജനങ്ങളാണ് മുസ്ലിമീങ്ങൾ. ആ മുസ്ലിമീങ്ങൾക്കും ആ ഇട്ടാവട്ടത്തിലുള്ള ഗസയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത കൂട്ട് മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഇനി അതേ കൂട്ടും കൊണ്ടാണ് ഒരാൾ ഇവിടെ വരുന്നുണ്ട്. ആര്? ഇമാം മഹ്ദി. അപ്പൊ ജയിക്കുകയും ചെയ്യും, കാരണം അത് റസൂലുള്ളാഹിന്റെ കൂട്ടാണ്. മനസ്സിലായില്ലേ? ഇനി അതിൻ്റെ മുമ്പ് നീക്കം ചെയ്ത ആളാണ് മുഹമ്മദ് മുസ്തഫ. ബിൽ ഹദി അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ നേർമാർഗം കൊണ്ടാണ് കുഫറിനെ നീക്കം ചെയ്തത്. മുഖ്ലിസൻ, തൻ്റെ കർമ്മത്തിൽ ഏറ്റവും ആത്മാർത്ഥത പുലർത്തിയവനായ നിലയിൽ. ആത്മാർത്ഥമില്ലാത്തൊരു കാര്യം റസൂൽ ചെയ്തിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ യോഗ്യത ആത്മാർത്ഥതയാണ്. എന്തിലും ആത്മാർത്ഥമാണ്. ആത്മാർത്ഥമില്ലാത്തൊരു കാര്യം ചെയ്യരുത്, ആടരുത്.
ഒരു ദ്വാരക്കണമെങ്കിൽ വേറുള്ളവർ ദ്വാരക്കുമ്പോൾ ഇങ്ങനെ കോട്ടുമായിട്ട് പിന്നാലെ കുത്തിരിക്കണ്ട, എവിടുന്ന് നീറ്റ് വയ്ക്കണം. കയ്യ് പൊന്തിക്കാണെങ്കിൽ എന്ത് വേണം? ഇഖ്ലാസ് വേണം. ഇല്ലെങ്കിൽ ജി റബ്ബിനെ നിസ്സാരപ്പെടുത്തി. മനസ്സിലാവണ്ടേ പറഞ്ഞത്? റബ്ബിനോട് ഇഖ്ലാസ് ഇല്ലാതെ ചോദിക്കരുത്. ഇഖ്ലാസ് എനിക്ക് രണ്ടരക്കായത്ത് നിസ്കരിച്ചപ്പോൾ ഫാത്തിയൻ്റെ അപ്പുറം സൂറത്തും കൂടി ഓതിയാൽ എനിക്ക് റാഹത്ത് കിട്ടുന്നില്ലേ? ഇജ്ജ് സൂറത്ത് ഓതണ്ടെങ്ങായി എന്ത് ഓതിയാൽ മതി. ഫാത്തിഹ ഓതി റുക്കൂവും സുജൂദും ചേച്ചി രണ്ടരക്കായത്ത് നിസ്കാരം വീട്ടിക്കോ. അതിൻ്റെ ഉള്ളിൽ ഇഖ്ലാസ് ഉണ്ടാകുമെങ്കിൽ കുറച്ചും കൂടി നീട്ടിയാൽ നിനക്ക് ഇഖ്ലാസ് കിട്ടൂല. ഒരു മടിമൊഴിച്ചലും കോട്ടവായും വരുമെങ്കിൽ എനക്ക് നല്ലത് അവിടെ എന്ത് ചെല്ലാതിരിക്കലാണ്. സൂറത്ത് ഓതണ്ടേ ജി? സൂറത്തല്ല ഫർളാക്കിയിട്ടില്ല. അതേസമയത്ത് എന്ത് ഫർളാക്കിയിട്ടുണ്ട്? ഇഖ്ലാസ്. പടടാ, എന്ത് ഫർളാക്കിയിട്ടുണ്ട്? ഇഖ്ലാസ് ഫർളാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഇഖ്ലാ ഉനഫാ വയുഖീമുസ്സലാ വയുഅ്തുസ്സകാ വദാലിക ദീനുൽ ഖയ്യിം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഇഖ്ലാസോട് കൂടിയുള്ള കർമ്മമല്ലാതെ നിർബന്ധാക്കിയിട്ടില്ല. എന്തിന് ഇഖ്ലാസ് വേണം? ഫർള് നിസ്കാരത്തിൽ തന്നെ ഫർള് നിസ്കാരമാണ്. ശരി, ഒരു മടി, ഒരു വിഷമം, റാഹത്തില്ലായ്മ, അങ്ങനെ മനുഷ്യന് വരാലോ ചില നേരത്ത്. എന്നാൽ വെറുതെ ഇതൊന്ന് കഴിഞ്ഞിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചുകൊണ്ടൊരു കാര്യം ചെയ്യും. ഒരു അമൽ ചെയ്യുമ്പോൾ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ഒരു അമൽ ചെയ്യുമ്പോൾ ചെയ്യാനുള്ള അമലിലേക്ക് നോക്കരുത്, ചെയ്ത് കഴിഞ്ഞ നിഅമത്തിൽ അതിൽ സന്തോഷിച്ചു. മനസ്സിലായില്ല? എനിക്കിപ്പോൾ ലാ ലാ ഇലാഹ ഇല്ലല്ലാന്ന് എനിക്ക് ആയിരം വട്ടം ചെല്ലണമെങ്കിൽ ഇജ്ജ് ഒന്നിന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് കയറിയതിൽ സന്തോഷിക്കുക. എന്ത് കഴിഞ്ഞല്ലോ, ഒന്ന് ചെയ്തല്ലോ എന്ന സന്തോഷം. എനിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് കിടക്കാനുണ്ടല്ലോ എന്ന് നോക്കരുത്. അപ്പം മടിയുണ്ടാവും, തിരിഞ്ഞിട്ടില്ല. ഇതിൽ നശ ഉന്മേഷം ഉണ്ടാവും. ആ രണ്ട് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്നിലേക്ക് കയറിയാൽ രണ്ടിൽ സന്തോഷമായി. അതേസമയത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഞാൻ ആലോചിക്കരുത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലേക്ക് നോക്കിയാൽ എനിക്ക് എന്തുണ്ടാവും? പറ മോനെ, തൊള്ളായിരത്തി എനിക്ക് ആയിരം ലായിലാഹില്ല ചെല്ലണം. അതിൽ മൂന്നാമത്തെ ലായിലാഹില്ലയിൽ നിൽക്കുമ്പോൾ എനിക്ക് എത്ര എണ്ണം കയ്യാണ്? മൂന്നെണ്ണം. ഇനി എത്ര ഉണ്ട്? തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലേക്ക് നോക്കണ്ട, മൂന്നിലേക്ക് നോക്കിക്കോ. അൽഹംദുലില്ലാ, മൂന്നെണ്ണം ഇപ്പം ഏതായാലും ചെല്ലുമല്ലോ, അതിൻ്റെ കൂലി കിട്ടുമല്ലോ. അപ്പം നാ ഒന്നിനും കൂടി പൂതിയാവും, ഞാൻ കൂലി നാലാക്കട്ടെ. അപ്പം എനിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞാലും വിഷമം ഉണ്ടാവില്ല. കാരണം ഓരോന്ന് കഴിയുന്നതനുസരിച്ച് ഈ കയ്യിനിലേക്കാണ് നോക്കണത്, അതെനിക്ക് സന്തോഷം ഉണ്ടാക്കും. വരാനുള്ളതിലേക്ക് നോക്കിയാൽ നിനക്ക് മടി ഉണ്ടാക്കും.
കിണറ്റിന്ന് കയറുണ്ടായില്ലേ?
എങ്ങനെ?
കിണറ്റിന്ന് കയറുണ്ടായില്ലേ?
അതെ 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 അതെ. ഇനി എത്ര കയറാണ്ട് നോക്കരുത്. അപ്പോൾ വീണു.
അതെന്തും അങ്ങനെയാണ്. ഒരു ഒരു പാമ്പീര് കയറി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഒന്ന് കഴിഞ്ഞല്ലോ, രണ്ട് കഴിഞ്ഞല്ലോ. അതേ സമയത്ത് ഇനി പത്തെണ്ണം മേലുണ്ട്, അതിലേക്ക് നോക്കിയാൽ കഴിഞ്ഞോടും, തളരും. എപ്പോഴും എടുത്ത പണിയിലേക്ക് നോക്കാൻ പാടുള്ളൂ, എന്തിലേക്ക് നോക്കരുത്, എടുക്കാളേക്ക് നോക്കരുത്. മനസ്സിലാണ്ടോ? അതൊരു അതിൻ്റെ സൈക്കോളജിയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അപ്പോൾ അതന്നെ, പേടിക്കണ്ട പേടിക്കണ്ട. മുഖ്ലിസൻ, ഇഖ്ലാസ് വേണം. ഇഖ്ലാസിനൊരു ഉദാഹരണം പറഞ്ഞാണ് ഞാൻ. ഇഖ്ലാസ്, മടി ഉണ്ടാക്കരുത്. എവിടെ മടി വന്നാൽ അവിടെ എടുക്കുക. ഞാൻ അപ്പം ഞാനൊരു യാത്ര പോയി മദ്രാസിലേക്ക്. അപ്പോൾ ഡ്രൈവർ നമുക്ക് കൃത്യമായി പോയി കൃത്യമായി വരണം. അതേസമയത്ത് ഡ്രൈവർ രണ്ട് മണിയായപ്പോൾ ഡ്രൈവർ പറഞ്ഞു എനിക്കൊരു മണിക്കൂർ കിടക്കണം. ആയിക്കോട്ടെ, ഒരു മണിക്കൂർ അവന് കിടക്കണം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തൂല, എത്തണ്ട, റബ്ബിൻ്റെ തഖ്ദീറിൽ ഉണ്ടാവില്ല. അതേ സമയത്ത് കിടക്കാനൊന്നും പറ്റൂല നമ്മൾ പറഞ്ഞാൽ ഇതേ വണ്ടിയും കൊണ്ട് അപകടത്തിൽ ചാടിക്കും. മനസ്സിലാണ് പറഞ്ഞത്? അപ്പം നമ്മൾ അവനോട് പറയേണ്ടത് എന്താ, ഒന്നല്ല ജോ ഒന്നര കടന്നു, ഉറക്കം വന്നോട്ടണ്ട, ജോ ഒന്നര കടന്നു, ഞങ്ങളിവിടെ വെറുതെ തീർക്കാം. അതല്ലേ ഇപ്പോൾ അവിടെ പറയാം, അതല്ലേ അവിടെ നല്ലത്. ആയിക്കോട്ടെ, നമ്മൾ ആ സുബഹി നിസ്കരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് സുബഹി നിസ്കരിക്കാൻ എത്തണം, എത്തണില്ല. വയ്യിലും പള്ളി ഉണ്ടല്ലോ, നമുക്ക് അവിടെ നിസ്കരിക്കാം. നമ്മളൊരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ നേരം വൈകിട്ടേ അവിടെ എത്തണുള്ളൂ. ആയിക്കോട്ടെ, എന്നാലും എന്തില്ല, ആ ഒന്നര മണിക്കൂർ കടന്നിറങ്ങി എണീറ്റ് പുറത്തിറങ്ങിയ ചായയും കുടിച്ചപ്പോൾ ഓന് ഭയങ്കര ഉന്മേഷമായി അടിച്ചു വിട്ടു. പിന്നെ നമ്മൾ രണ്ട് മണിക്കൂർ നേരം വൈകുമെന്ന് വിചാരിച്ച രണ്ട് മണിക്കൂർ നേരം വൈകിയില്ല, ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എത്തി ചെയ്തു. എന്തുകൊണ്ട്? ഈ ഉറക്കം തീർന്നപ്പോനുണ്ടായ ഉന്മേഷമാണ് പിന്നെ അടിച്ച് ചവിട്ടാൻ കഴിഞ്ഞത്. അല്ലേ? അങ്ങനെയല്ലേ? ഒരു പണി മടിയോടുകൂടി എടുക്കരുത്, ഇഖ്ലാസോട് എടുക്കണം. എന്ത് പണിയും ഇഖ്ലാസുമാണ്. ഇഖ്ലാസില്ലാതൊന്നും ചെയ്യരുത്. ഹബീബ റസൂലുള്ളാഹിന്റെ പ്രത്യേകത മുഖ്ലിസാണ്, ഇഖ്ലാസുള്ളവനായ നിലയിൽ പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് മാഹിൽ കുഫ്രി, മുഖ്ലിസായ ഇഖ്ലാസോട് കൂടിയവനായ നിലയിൽ. മുഫീദുൽ ജദാ വൽ മുന്തഖൽ മുതറബ്ബിസാ, മുഫീദുൽ ജദാ, തനിക്ക് അള്ളാഹു തന്ന ആ സമ്മാനത്തെ എല്ലാവർക്കും ഫല ഫലം വെപ്പിച്ച നിലയിലും ഇഖ്ലാസുള്ളവനായ നിലയിലും തനിക്ക് ജദാ മുഫീദുൽ ജദാ ജദാ അൽ അതാ, അള്ളാഹു നൽകിയ സമ്മാനം എല്ലാവർക്കും ഫലം വെപ്പിച്ചവനായ നിലയിൽ പരമാവധി അത് ജനങ്ങൾക്ക് ആ ഫലം കിട്ടണമെന്ന് കരുതിയിട്ടാണ് റസൂലുള്ളാഹി ഇഖ്ലാസ് കാണിച്ചത്.
എനിക്കിത്രേ കഴിയുള്ളൂ എന്ന് നബി പറഞ്ഞിട്ടില്ല. ഒരാൾക്കെങ്കിലും ഒരാൾക്ക് കൂടുതൽ കിട്ടട്ടെ എന്ന നിലക്ക് മടിയില്ലാതെ നബി പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വല്ലല്ലാഹു മുഖ്ലിസൻ, മുഖ്ലിസായ നിലയിലും പിന്നെന്താ നിലയിലും മുഫീദൽ ജദാ, മുഫീദൽ ജദാ, മുഫീദൽ ജദാ. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തനിക്ക് നൽകിയ തനിക്ക് നൽകിയ ആ സമ്മാനത്തെ എല്ലാവർക്കും ഫലം വെപ്പിച്ച നിലയിലും അതിൻ്റെ ഫലം എല്ലാവർക്കും എത്തണമെന്നും പുണ്യ റസൂൽ ആഗ്രഹിച്ച നിലയിലും മുഫീദുൽ ജദാ അൽ അതാ അൽ ജദാ സമ്മാനം, അള്ളാഹു തനിക്ക് നൽകിയ സമ്മാനം പരമാവധി മാലോകർക്ക് എത്തിക്കണം, ഫല അതിൻ്റെ ഫലം എത്തണമെന്നും നബി ഉദ്ദേശിച്ച നിലയിൽ, വൽ മുന്തഖാ എന്തിനും തെരഞ്ഞെടുക്കപ്പെട്ടവൻ എന്ന നിലയിലും, അൽ മുത്തറബ്ബിസ അള്ളാഹുവിനെ പ്രതീക്ഷിച്ചവനായ നിലയിലും, മുത്തറബ്ബിസ് പ്രതീക്ഷിച്ചവൻ, അള്ളാഹു തനിക്ക് ദുനിയാവിൽ അള്ളാഹു തനിക്ക് സഹായം നൽകുമെന്നും ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തനിക്ക് വേണ്ടതെല്ലാം നൽകുമെന്നും പ്രതീക്ഷിച്ചവനായ നിലയിൽ മുത്തറബ്ബിസ്. എന്ത് പണിയെടുക്കുമ്പോഴും ആരുടെ സഹായത്തെ പ്രതീക്ഷിക്കണം? അള്ളാഹു. അതാണ് മുത്തറബ്ബിസ്, പ്രതീക്ഷിച്ചവനായ നിലയിൽ. എന്തിനെ പ്രതീക്ഷിച്ചു? ഏത് തിന്മയെയും നീക്കം ചെയ്യുമ്പോൾ അള്ളാഹു റസൂൽ എൻ്റെ വലിപ്പത്തിലല്ല വിചാരിക്കുന്നത്, ആരുടെ സഹായമുണ്ടാകും? അള്ളാഹു. വൽ മുത്തറബ്ബിസ, അള്ളാഹുവിൻ്റെ സഹായത്തെ പ്രതീക്ഷിച്ചവനായ നിലയിലും. അപ്പൊ ഒന്നുകൂടി അർത്ഥം വെക്കി. മുഹമ്മദ് മാഹിൽ കുഫ്രി ബിൽ ഹദി മുഖ്ലിസാ മുഫീദൽ ജദാ വൽ മുന്തഖിൽ മുതറബ്ബിസാ. മുഫീദൽ ജദാ, ആ സമ്മാനം മറ്റുള്ളവർക്ക് ഫല ഫലം വെപ്പിച്ച നിലയിലും, വൽ വൽ മുന്തഖ തെരഞ്ഞെടുക്കപ്പെട്ടവനായ നിലയിലും, വൽ മുത്തറ അൽ മുത്തറബ്ബിസ അള്ളാഹു നൽകിയ സഹായത്തെ, അള്ളാഹുവിൻ്റെ സഹായത്തെ പ്രതീക്ഷിച്ചവനായ നിലയിലും സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഇമാമുൻ ആതാ ലിൽ അംബിയാ മുതഖദ്ദിമ വഅമ്മാമ നഫഅൻ ലിൽ ബരിയ്യത്തി മുഖ്ലിസാ. ഇമാമുൻ പുണ്യ റസൂൽ ഇമാമാണ്. അതാ ആ എല്ലാവർക്കും ഇമാമാണ് മുഹമ്മദ് മുസ്തഫ. അതാ ആ ഇമാമ് വന്നു ലിൽ അംബിയ, അംബിയാക്കൾക്കെല്ലാം മുത്തഖദ്ദിമൻ മുന്നിട്ടവനായ നിലയിൽ മുന്നിട്ട് വന്നു. ആ പ്രകാശമാണ് ആദ്യം വന്നത്. ആ പ്രകാശത്തിൽ നിന്നാണ് അവർക്കെല്ലാം കിട്ടിയത്. അപ്പോൾ എല്ലാവരുടെയും ഇമാമ്, ഇമാം എപ്പോഴും ആദ്യം വരണമല്ലോ, ഇമാമ ബാക്കിലല്ലല്ലോ നിൽക്കേണ്ടത്. അപ്പോൾ റസൂള്ള ആദ്യം തന്നെ റസൂള്ള വന്നത്, അതായത് റസൂള്ളാന്റെ പ്രകാശം വന്നിട്ടേ ആദം നബി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആദം നബിയും പിൻപറ്റിയത് എന്തിനെയാണ്? റസൂള്ളാടെ പ്രകാശത്തെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാമുൻ പുണ്യ റസൂൽ ഇമാമാണ്. ലിൽ അംബിയ, അംബിയ അതാ ആ പുണ്യ റസൂൽ വന്നു ലിൽ അംബിയ, അംബിയാക്കൾക്കെല്ലാം മുത്തഖദ്ദിമൻ മുന്നിട്ടവനായ നിലയിൽ വന്നു. ആദ്യ റസൂള്ള വന്നു. ഇത് ആ റസൂള്ളാന്റെ വെളിച്ചത്തെയാണ് എല്ലാ അംബിയാക്കളും പിൻപറ്റിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ വഅമ്മാ നഫഅൻ ലിൽ ബരിയ്യത്തി മുഖ്ലിസാ വഅമ്മമ നഫഅൻ ഉപകാരത്തെ വ്യാപകമാക്കി, ലിൽ ബരിയത്തി സകല സൃഷ്ടികൾക്കും, മുഖ്ലിസൻ മുഖ്ലിസൻ അതെല്ലാ സൃഷ്ടികൾക്കും എത്തണം എന്ന കാര്യത്തിൽ ഇഖ്ലാസുള്ളവനായ നിലയിൽ. വഅമ്മമ നഫഅൻ ലിൽ ബരിയത്തി മുഖ്ലിസാ വഅമ്മമ നഫഅൻ പുണ്യറസൂൽ അമ്മമ വ്യാപിപ്പിച്ചു, നഫഅൻ ഉപകാരത്തെ, ആർക്കെല്ലാം? ലിൽ ബരിയത്തി സൃഷ്ടിജാലങ്ങൾക്കെല്ലാം അള്ളാഹു റസൂൽ ഉപകാരത്തെ വ്യാപിപ്പിച്ചു. മുഖ്ലിസൻ അതെല്ലാവർക്കും എത്തണമെന്ന് റസൂലുള്ളാഹിക്ക് ഇഖ്ലാസുള്ളവനായ നിലയിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഫസിർറുൻ സറാഫിൽ കായിനാതി മുഅമ്മിമ മക്കാന അബ്ദു അള്ളാഹുവിന്റെ ഹബീബ് രഹസ്യമാണ് സറാ, ആ രഹസ്യം സഞ്ചരിച്ചു ഫിൽ കായിനാത്തി സൃഷ്ടിജാലങ്ങളിലെല്ലാം, മുഅമ്മിമൻ മുഅമ്മിമൻ എല്ലാ സൃഷ്ടികളെയും വ്യാപിപ്പിച്ച നിലയിൽ എല്ലാ സൃഷ്ടികളും ആ രഹസ്യം സഞ്ചരിച്ചിട്ടുണ്ട്. വബിൽ ഇസ്സി യോഗ്യത കൊണ്ടും വത്തംജീദി മഹത്വപ്പെടുത്തൽ കൊണ്ടും കാന മുഹമ്മദ് എന്ന ആൾ ആയിട്ടുണ്ട്, മുഖസ്സസൻ പ്രത്യേകമാക്കപ്പെട്ട ആളായിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്സത്ത് ആർക്കാണ്? റസൂലുള്ളാഹിക്കാണ്. റസൂലുള്ളാഹിൻ്റെ ഒപ്പം കൂടിയൊരുക്കുകയാണ്. അതുകൊണ്ട് ആരെ കൂടിക്കോ, ആരൊപ്പം കൂടിക്കോ? കാരണം ഇസ്സ് കൊണ്ട് മുഖസ്സസ് റസൂൽ. വബിൽ ഇസ്സി വത്തംജീദി കാന മുഖസ്സസാ. തംജീദ് എന്ന് പറഞ്ഞാൽ തഅലീം. ബിൽ ഇസ്സി വത്തംജീദി കാന മുഖസ്സസാ. ബിൽ ഇസ്സി ഇസ്സത്ത് കൊണ്ടും ആ ആ ആ വത്തംജീദി മഹത്വപ്പെടുത്തൽ കൊണ്ടും കാന നബി ആയിട്ടുണ്ട്, മുഖസ്സസൻ പ്രത്യേകമാക്കപ്പെട്ട ആളായിട്ടുണ്ട് റസൂൽ. هو الشمس إلا أنه أما نوره هو الغيث إلا أنه الدهر قلصا. ഹുവ നബി എന്നാൽ അശംസ് സൂര്യനാണ്. എങ്കിലും സൂര്യനാണെങ്കിലും സൂര്യനല്ല, സൂര്യനാണെങ്കിലും സൂര്യനല്ല. എന്തുകൊണ്ട്? ഇല്ല അന്നഹു എങ്കിലും നബി അമ്മ നൂറുഹു നബിയുടെ പ്രകാശം ഒന്നടങ്കം വ്യാപകമാണ്. ഓ അപ്പം ആരല്ല? സൂര്യനല്ല. കാരണം സൂര്യൻ ഭൂമിയുടെ ഒരു ഭാഗത്തിന് മുകളിൽ മാത്രമേ പ്രകാശം ഉണ്ടാവുള്ളൂ. അപ്പൊ നബി സൂര്യനാണ് പറഞ്ഞാൽ തന്നെ എന്ത് പറയാ? സൂര്യനാണെങ്കിലും ആരല്ല? സൂര്യനല്ല. കാരണം സൂര്യൻ അങ്ങനെ അത്ര ആവൂല. ഭൂമിയുടെ ഒരു പ്രതലം മാത്രം വെളിച്ചം കൊടുക്കാനേ ആർക്ക് കഴിയുള്ളൂ. ഇല്ല അന്നഹു അമ്മനൂറുഹു റസൂലുള്ളാഹിന്റെ പ്രകാശം എല്ലാത്തിനും വ്യാപിച്ചു കിടക്കാണ്. അപ്പൊ നബിയെ പറ്റി എന്തും പറയാൻ പറ്റൂല, സൂര്യൻ പറയാൻ പറ്റൂല, സൂര്യന്റെ അപ്പുറത്താണ്. പിന്നെ പറയാൻ പറ്റിയൊരു കോളം വേറെ ആയിട്ടില്ലേനും. മനസ്സിലായില്ലേ? പറഞ്ഞ ചിന്തിക്ക് ചിന്തിക്ക്. അതായത് മദ്ഹ് പറഞ്ഞിട്ട് പ്രശംസ പറഞ്ഞിട്ട് വിമർശനം പറയുക, അതിനുള്ളിലൂടെ പ്രശംസ കണ്ടെത്തുക. ഇതിനാണ് എന്ത് പറയുക? അൽ മദ്ഹു യുഷ്ബിഹുൽ ദമ്മ. ഒരു ഒരു പ്രശംസ പറഞ്ഞിട്ട് പിന്നെ പ്രശംസ ഇല്ലായ്മ പറയുക, അതിൻ്റെ ഇടയിൽ പ്രശംസ ഉണ്ടാക്കുക. എന്താണത്? ഹുവശംസു, നബി എന്നാൽ പ്രകാശമാണ്. ഇല്ല അന്നഹു അമ്മ നൂറുഹു, എന്നിട്ട് സൂര്യനെ തള്ളുക. നബി എന്നാൽ സൂര്യനാണ്. എന്നിട്ട് പറയാ എന്ത്? എങ്കിലും നബിയുടെ പ്രകാശം അമ്മമ എല്ലാത്തിലും വ്യാപിച്ചതാണ്. അതായത് ആരല്ല? സൂര്യനല്ല. സൂര്യൻ്റെ പ്രകാശം ഒരു ഭൂ ഒരു ഗോളത്തിൻ്റെ ഒരു പ്രതലത്തിൽ മാത്രമേ വ്യാപിക്കുള്ളൂ. അപ്പോൾ ആരെന്ന് പറയാൻ പറ്റൂല, നബി സൂര്യൻ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നബിയെ പറ്റി പറയാനുള്ള വേറൊരു പേരോട്ട് ഇല്ലേ? എന്താ പറയുക? ഹുവൽ ഗൈസു ഹുവൽ ഗൈസു ഹുവൽ ഗൈസു ഹുവൽ ശംസു ഇല്ലാ അന്നഹു അമ്മ നൂറുഹു വൽ ഗൈസു ഇല്ലാ അന്നഹു ദഹ്റ ഖല്ലസാ. വൽ ഗൈസു നബി എന്നാൽ മഴയാണ്. ഇല്ലാന്നെങ്കിൽ ആ മഴ അദ്ദഹ്റ എല്ലാ കാലവും ഖല്ലസ വെള്ളം ഉയർത്തിയതാണ്. അതായത് ആവശ്യമായ വെള്ളം എല്ലായിടത്തും എല്ലായിടത്തും എപ്പോഴും കൊടുക്കുന്ന മഴയാണ് നബി. അപ്പം നബി ആരുമല്ല, മഴയല്ല. കാരണം മഴക്ക് ഒരു നാട്ടിൽ കൊടുത്താൽ ഒരു നാട്ടിൽ കൊടുക്കാൻ കഴിയൂല. ഈ ഭൂഗോളം മുഴുവൻ ഒരേ സമയത്ത് മഴ പെയ്യൽക്കാലം പിന്നെ ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്നെയല്ലേ പറയും? ഇവിടെ മഴയാണെങ്കിൽ ദുബായിൽ മഴയില്ല, ദുബായിൽ മഴയാണെങ്കിൽ ഇവിടെ മഴയില്ല. അപ്പോൾ നബിയെ മഴ എന്ന് പറയാൻ പറ്റില്ല. മഴയോട് നബിയെ ഉപമിച്ചാണ് ഉപമിക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം? ഒരു നാട്ടിലുണ്ടായ ഒരു നാട്ടിൽ ഉണ്ടാവില്ല. ഇത് നബിയെ അവിടുത്തെ ആ മധു, ആ വെള്ളം, ആ തണുപ്പുള്ള ആ വെള്ളത്തിൻ്റെ തണുപ്പ് ഈ ഭൂഗോളത്തിലും അതിൻ്റെ പുറത്തും എല്ലാവരിലും വ്യാപിപ്പിച്ച ആളാണ് ഈ നബി. അപ്പൊ നബിയെ പറ്റി എന്തു പറയാനും പറ്റൂല, മഴ എന്ന് പറയാൻ പറ്റൂല. ഹുവൽ ഗൈസു, നബി എന്നാൽ മഴയാണ്. ഉപകാരപ്രദമായ മഴക്കാണ് ഗൈസ് എന്ന് പറയാ. മത്തറും വോയിസും വ്യത്യാസമുണ്ട്. മത്തർ എന്നാൽ
നബി എന്നാൽ മഴയാണ്. എല്ലാ എങ്കിലും ആ ആ മഴ അദ്ദഹ്റ കല്ലസ എല്ലാ കാലവും ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ മഴയാണ് റസൂലുള്ള. അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു സ്വലാത്തൻ തുറഖീന ഇലാ മാ തഖസ്സസാ.
അലൈഹി നബിയുടെ മേലുണ്ടാകട്ടെ സ്വലാത്തുള്ള അള്ളാഹു സ്വലാത്ത്, സുമ്മ സലാം അള്ളാഹു സലാം, സ്വലാത്തൻ ഒരു സ്വലാത്തായിട്ട് തുറക്കീന ആ സ്വലാത്ത് നമ്മെ ഉയർത്തും, ഇലാമാ തഖസ്സസ നമ്മൾ പ്രത്യേകമാകുന്നൊരവസ്ഥയിലേക്ക്, അള്ളാഹിൻ്റെ ഒരു പ്രത്യേകക്കാരനാവുന്ന അവസ്ഥയിലേക്ക് സ്വലാത്ത് നമ്മെ ഉയർത്തും. അങ്ങനത്തെ ഒരു സ്വലാത്ത് അള്ളാഹു റസൂലുള്ളാഹിക്ക് നൽകട്ടെ. ആ സ്വലാത്ത് ചൊല്ലിയവനെ പ്രത്യേകക്കാരൻ എന്ന അവസ്ഥയിലേക്ക് അള്ളാഹു ഉയർത്തും.
സ്വലാത്തൻ തുറഖീന, സ്വലാത്തൻ ഒരു സ്വലാത്ത് തുറഖീന, ആ സ്വലാത്ത് നമ്മെ ഉയർത്തും,
ഇലാമാ തഖസ്സസ ഒരു പ്രത്യേകമായ അവസ്ഥയിലേക്ക് ഉയർത്തും.
അതേതും അള്ളാഹിൻ്റെ മുഖസ്സസാവും, അള്ളാഹിൻ്റെ പ്രത്യേകക്കാരനാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്നെ അഞ്ച് വരി ഒന്നുകൂടി ചൊല്ലി ബാക്കി അടുത്ത ക്ലാസ്.
محمد ماهي الكفر بالهدي مخلصا مفيد الجدى والمندق المتربصا إمام أتى للأنبياء متقدما وعما منفعا للبريات مخلصا فسر سرى في الكائنات معمما وبالعز والتمجيد كان مخصصا والشمس إلا أنه عم نوره والغيث إلا أنه الدهر قلصا أسليه صلاة ثم سلامه صلاة ترقينا إلى ما تخصصا.
ബാക്കി അടുത്ത ക്ലാസ്. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار. الله തടസ്സങ്ങൾ മാറി ഖൈറായ ജോലി ലഭിക്കാൻ ദുആ ചെയ്യാൻ നൂറ്റമ്പത് രൂപ. സഹൽ അബുദാബി.